Hi guys, SKS vlog by Sujith എന്ന യൂട്യൂബ് ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിലെ അർത്തുങ്കൽ പോലീസ് സ്റ്റേഷന്റെ ഒരു വീഡിയോയുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അർത്തുങ്കൽ പോലീസ് സ്റ്റേഷന് BIS ISO 9001:2015 certification കിട്ടിയിരിക്കുകയാണ്. ഇത് പറയാനുള്ള കാരണം BIS അംഗീകാരം ലഭിക്കുന്ന ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ പോലീസ് സ്റ്റേഷനാണ് അർത്തുങ്കൽ പോലീസ് സ്റ്റേഷൻ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു നേട്ടം കൈവരിച്ചതിൽ ചേർത്തല അർത്തുങ്കൽ പോലീസിന് ആദ്യം തന്നെ ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കാം. ക്രമസമാധാന പാലനം, പരാതി കൈകാര്യം ചെയ്യൽ, കുറ്റകൃത്യ അന്വേഷണം, ജീവനക്കാരോടുള്ള പെരുമാറ്റം, പൊതുജനങ്ങൾക്കുള്ള സൗകര്യങ്ങൾ എന്നിവ വിലയിരുത്തി സമഗ്രമായ രണ്ട് ഘട്ട ഓഡിറ്റിന് ശേഷമാണ് ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് BIS അംഗീകാരം നൽകിയത്. സംസ്ഥാന പോലീസ് മേധാവി റവാദ എ ചന്ദ്രശേഖറിന്റെയും മറ്റു മുതിർന്ന ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിൽ BIS deputy director general Praveen Khanna certification കൈമാറി. സുതാര്യവും പ്രതികരണശേഷിയുള്ളതും സാങ്കേതികവിദ്യ പ്രാപ്തമാക്കുന്നതുമായ പോലീസിംഗ് പ്രോത്സാഹിപ്പിക്കുന്നതിനായി ASP Harish Jain IPS നയിക്കുന്ന ആധുനികവൽക്കരിച്ച ചേർത്തല എന്ന പോലീസ് പ്രോഗ്രാമിന്റെ ഭാഗമാണ് ഈ നേട്ടം. അപ്പോൾ എന്റെ ഈ ചെറിയ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ഗുഡ് ബൈ, thank you.